സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ആഴ്ച മുതൽ ഒരു വീഡിയോ വൈറലാകുന്നുണ്ട്. മായ എന്ന പെൺകുട്ടിയുടെ കഥ. മായയും അഭിലാഷിൻ്റെയും ദേവനന്ദയുടെയും കഥ. മായയ്ക്കും അഭിലാഷിനും ഒരു ഏക മകളാണ് ദേവനന്ദ. പ്രശസ്തമായൊരു ടെലിവിഷൻ ഷോയിലെ ഒരു പ്രോഗ്രാമിലെത്തവെയാണ് തൻ്റെ ജീവിതത്തെക്കുറിച്ച് ഈ പെൺകുട്ടി തുറന്നു പറയുന്നത്. ഇതോടെ ആ പെൺകുട്ടി പ്രശസ്തയാകാൻ തുടങ്ങുകയായിരുന്നു. മായ എന്ന് പറയുന്ന പെൺകുട്ടി അഭിലാഷുമായി 10ാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചു. അറ്റൻഡൻസ് ഇല്ലാതെ പഠിത്തത്തിൽ കുറച്ച് വീക്കായ അഭിലാഷിനെ പഠിപ്പിക്കാനായി പഠിത്തത്തിൽ മിടുക്കിയും എല്ലാ കലയിലുമൊക്കെ മിടുക്കിയുമായ മായയെ ഏൽപ്പിച്ചു. അങ്ങനെ അഭിലാഷും മായയും തമ്മിൽ സൗഹൃദത്തിലായി ഒരുമിച്ച് പഠിക്കാൻ തുടങ്ങി. അഭിലാഷിന് എപ്പോഴോ മായയോട് അപ്പോൾ പ്രണയം തോന്നി. പ്രണയം പറഞ്ഞു. എന്നാൽ ടൈം പാസ്സായി ഇഷ്ടമാണെന്ന് മായ സമ്മതിക്കുകയും ചെയ്തു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അഭിലാഷിൻ്റെ മറുപടി, ടൈം പാസ് ആണെങ്കിൽ വേണ്ട, ഇഷ്ടമാണെങ്കിൽ മാത്രം മതി, ടൈം പാസ്സായി കൊണ്ടു നടക്കാൻ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ സംസാരിക്കുമോ എന്ന് അന്തം വിട്ടുപോയ മായ അഭിലാഷുമായി പ്രണയത്തിലായി. പിന്നീട് 19 കൊല്ലം ഇവർ പ്രണയിച്ചു. പ്ലസ് വണ്ണിൽ മായ പഠിക്കുന്ന സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയില്ല അഭിലാഷിന്. തരക്കേടില്ലാത്ത മാർക്ക് മാത്രം വാങ്ങിയ അഭിലാഷിന് നന്നായി പഠിക്കുന്ന മായയ്ക്ക് ലഭിച്ച സ്കൂളിൽ കിട്ടാൻ പാടായതുകൊണ്ട് മദ്രാസിലൊരു ടൈൽ കമ്പനിയിൽ ജോലി പഠിക്കാൻ പോയി. അങ്ങനെ ജോലി പഠിച്ച് മിടുക്കനായി. പിന്നീട് കുറച്ചുനാൾ കഴിഞ്ഞ് മായയുമായി കത്തുകളിൽ മാത്രം സംസാരിച്ചു. വീട്ടിൽ പ്രശ്നങ്ങൾ നടന്നു. മായയ്ക്ക് പെണ്ണാലോചിക്കാൻ തുടങ്ങി. രണ്ട് ആങ്ങളമാരുള്ളത് കൊണ്ട് പ്രണയത്തെക്കുറിച്ച് പേടിയായിരുന്നു. പ്രണയം വീട്ടിൽ പറയാനും പേടിയായിരുന്നു. 10ാം ക്ലാസ് കഴിഞ്ഞ് പിന്നെ പഠിച്ച സ്കൂളിൽ അഡ്മിഷൻ കിട്ടാത്തത് കൊണ്ട് തന്നെ 23-ാം വയസ്സിൽ മായയ്ക്കൊരു നല്ല ജോലി കിട്ടുമ്പോൾ ഒരു ആലോചന വന്നു. ആ ആലോചന വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ മദ്രാസിൽ നിന്ന് വണ്ടി കയറി നേരെ Abhilash വന്ന മായയുടെ വീട്ടിൽ പെണ്ണ് ചോദിച്ചു. അങ്ങനെ 2013 മെയ്യിൽ കല്യാണം. 2014 ഇവർക്ക് സുന്ദരിയായൊരു ദേവനന്ദ എന്ന മകൾ ലഭിച്ചു. മറ്റാരെങ്കിലും വിവാഹം കഴിക്കുന്നതിന് മുൻപ് Abhilash പെട്ടെന്ന് മായയെ വിവാഹം കഴിച്ചതാണ്. അന്നൊരു നല്ല ജോലി പോലുമില്ല. രണ്ടാൾക്കും ജോലിയില്ലാതെ മകൾ ജനിച്ചു. അപ്പോഴേക്കും വീട് വെച്ചു. മകളെ കൊണ്ട് ജീവിക്കണമെങ്കിൽ ഒരു വീട് വേണമെന്നായി. ലോണെടുത്തും വസ്തു വിറ്റും ഗോൾഡ് വിറ്റുമൊക്കെയാണ് ആ വീട് പൊങ്ങിയത്. അങ്ങനെ അതിൻ്റെ കടമായി. ദാരിദ്ര്യത്തിൻ്റെ കൊടുമുടി. രണ്ടാൾക്കും ജോലിയില്ലാത്തൊരവസ്ഥ വന്നു. പിന്നീട് എങ്ങനെയോ കുറച്ച് വർഷം കഴിഞ്ഞപ്പോൾ നല്ല ജോലി കിട്ടി. അങ്ങനെ ജോലി കിട്ടി മുന്നോട്ട് പോയപ്പോൾ ഉള്ള ജോലി കൂടി കളയാൻ കോവിഡ് വന്നു. കോവിഡ് വന്ന് മുന്നോട്ട് പോകുന്ന സമയം ദാരിദ്ര്യമാണ്. അങ്ങനെ 2023 ഓഗസ്റ്റിൽ തിരുവോണ ദിവസമെത്തി. തിരുവോണത്തിനന്ന് സദ്യ ഉണ്ട് മൂന്ന് പേരും. മൂന്നാം ഓണം ആയപ്പോൾ വസ്ത്രം വാങ്ങിക്കാൻ എവിടെയെന്നൊക്കെയോ കാശ് കടം വാങ്ങി Abhilash ഓടി വന്ന മക്കളെയും ഭാര്യയും കൂട്ടി കടയിൽ പോയി വസ്ത്രം വാങ്ങി തിരികെയാക്കി. ഇവർ തിരുവനന്തപുരം കനകക്കുന്നിൽ ലൈറ്റ് കാണാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ Abhilash പോയിട്ട് വരൂ എന്ന് പറഞ്ഞ് മടക്കി അയച്ചു.
അങ്ങനെ മായയും കുഞ്ഞും അമ്മയുടെയും മറ്റു ബന്ധുക്കളോടൊപ്പം തന്നെ കനകക്കുന്നിൽ പോയി. Abhilash അവിടെ നിന്ന് സുഹൃത്തിന്റെ ബൈക്കും എടുത്ത്
മറ്റൊരു ഫെസ്റ്റ് കാണാൻ പോയി. പക്ഷെ 4:30-യും 6:30-യുമായിട്ടും Abhilash തിരിച്ചു വിളിച്ചില്ല. ഇതോടെ തന്നെ സങ്കടമായി. എന്തു പറ്റിയെന്നറിയില്ല. അവസാനം 8:30 ഫോൺ എടുത്തു. ഹലോ എന്ന് പറഞ്ഞ് വഴക്ക് പറയാൻ തുടങ്ങുന്നിടത്ത് അവിടെ നിന്ന് മറ്റൊരു ശബ്ദം, ഞാൻ മലയൻകീഴ് പോലീസാണ്, നിങ്ങളുടെ ഭർത്താവിൻ്റെ ഫോൺ ഇവിടെ കളഞ്ഞിരിക്കുന്നു, വേഗം സ്റ്റേഷനിലേക്ക് വരുമെന്ന്. എന്താണെന്നൊന്നും അറിയാതെ ഓടിപ്പിടിച്ച് Maya സ്റ്റേഷനിലേക്ക് പോയി. പോയ വഴിക്ക് നേരത്തെ പോയ സുഹൃത്തിൻ്റെ നമ്പറിൽ ഫോൺ ചെയ്യുകയും ചെയ്തു. എന്നാൽ അവനെ ഞാൻ കാണുന്നില്ല എന്നാണ് പറയുന്നത്. അവനെ കാണാനില്ല എന്ന് പറയുകയും ചെയ്തു. ഈ ഫോൺ കൊണ്ടുവന്നത് ഇവരുടെ കൂടെ പോയ മറ്റൊരു സുഹൃത്തായിരുന്നു. അവിടെ സംശയാസ്പദമായി എന്തൊക്കെയോ സംഭവിച്ചു. പിന്നീട് തൊട്ടടുത്ത ദിവസം, അതായത് സെപ്റ്റംബർ 1-ാം തീയതി മായയുടെ വീട്ടിൽ മായയുടെ പ്രിയപ്പെട്ട അഭി വെള്ള പുതച്ച ശരീരത്തിൽ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ രൂപത്തിലായിരുന്നു വന്നത്. ശരിക്കും പറഞ്ഞാൽ സുന്ദരനായിരുന്നു Abhilash. പക്ഷേ അന്ന് ആ കവറിൽ പൊതിഞ്ഞ രൂപം ഒട്ടും സഹിക്കാൻ പറ്റാത്ത രൂപമായിരുന്നു. അത്രമാത്രം വേദനയാണ് Maya ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് പറയുന്നു. മായയുടെ ജീവിത കഥ കേട്ട് എല്ലാവർക്കും നൊമ്പരമായി മാറി. ഇപ്പോൾ ഏകമകളെ വളർത്താൻ പെടാപ്പാടുപെടുന്നു. എന്തു വന്നും ഞാൻ അവളെ വളർത്തും. മരിച്ചൊരു വർഷമായില്ല, പക്ഷേ ഒരു വർഷം വരെ നമ്മൾ വീട്ടിലിരിക്കരുത്.
നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ഇറങ്ങണം. അതാണ് അവരുടെ സന്തോഷമെന്നും എന്റെ അഭിയുടെ സന്തോഷം അതാണെന്നും ഇപ്പോൾ ഈ ചെറുപ്പക്കാരി പറയുന്ന വാക്കുകളാണ് എല്ലാവരും ഏറ്റെടുക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.